കട്ടപ്പന കുന്തളംപാറ കാവുംപടി ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര ഉത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധമായ പടയണി അരങ്ങേറി. എരിയുന്ന ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ പടയണി കോലങ്ങൾ തുള്ളിയുറഞ്ഞപ്പോൾ കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി മാറി. കടമ്മനിട്ട ഗോത്ര ക- കലാകളരിയിലെ കലാകാരന്മാരാണ് ചരിത്ര പ്രാധാന്യമുള്ള പടയണി അവതരിപ്പിച്ചത്.
idukki ജില്ലയിൽ ദേവീപ്രീതിക്കായി പടയണി നടത്തുന്ന ഏക ക്ഷേത്രമാണ് കുന്തളംപാറ ദേവീക്ഷേത്രം. കേരളത്തിന്റെ പ്രാചീനകാല സംസ്കാരത്തിന്റെ പ്രതീകമായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന അനുഷ്ഠാന കലയാണ് പടയണി. ഒരു ഗ്രാമത്തിലെയോ ദേശത്തെയോ മുഴുവൻ ജനങ്ങളെയും വസൂരിയിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനായാണ് പടയണി നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പങ്കാളിത്തം പടയണിയിൽ കാണാനാകും. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച വലുതും ചെറുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദമേളങ്ങൾക്കിടയിൽ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളി ഉറയുന്നതാണ് അവതരണ രീതി.
കണ്ടിട്ടുറങ്ങാൻ ബാലനുമേതോ സങ്കടത്തോടെ നേരം കരുത്തോടെങ്ങമനാർത്തു വരതായേശ്വര. മുന്നിൽ വിളക്കായ ബന്ധ കാലകാലം തെളിഞ്ഞാടുന്ന പന്ത.
വസൂരി പോലെയുള്ള സാംക്രമിക രോഗങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ദേവീപ്രീതിക്കായി മറുതക്കോലവും ഇഷ്ട സന്താനലബ്ധിക്ക് ദേവീപ്രസാദത്തിനായി കാലാരിക്കോലവും രാത്രികാലങ്ങളിലെ ഭയാശങ്ക മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കാനായി മാടൻ കോലവും കെട്ടുന്നു. അസുര ചക്രവർത്തിയായ ദാരികനെ ശിവപുത്രിയായ ഭദ്രകാളി നിഗ്രഹിക്കുന്നതാണ് പടയണിയുടെ ഐതിഹ്യം. പടയണി കോലങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത് പ്രകൃതിദത്തമായ വസ്തുക്കളാണ്. കവുങ്ങിപ്പാളയും പച്ച ഈർക്കിലിയും പ്ലാവിലയും കവുങ്ങിൻ വാരികളും കുരുത്തോലയും വാഴനാരും ഉപയോഗിച്ചു വരുന്നു. ചായങ്ങൾ ചെങ്കല്ല് അരച്ചെടുക്കുന്ന ചുവപ്പും പച്ചമാവില വെയിലത്ത് വാട്ടി വെണ്ണ പരുവത്തിൽ അരച്ചെടുക്കുന്ന കറുപ്പും മഞ്ഞൾ അരച്ചെടുക്കുന്ന മഞ്ഞയും പച്ചയും വെള്ളയും കോലങ്ങൾക്ക് പഞ്ചവർണ്ണം നൽകുന്നു. പഞ്ചവർണ്ണങ്ങളെ പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. കോലങ്ങൾ ഉണ്ടാക്കുന്നതും വ്രതശുദ്ധിയോടെയാണ്. Nijil K Mathew, Idukki vision news, Kattappana.